ജാസ്മിനെ കുറ്റം പറയുന്നവർ ഈ ഒരു വീഡിയോ കാണണം. എത്ര ഭംഗിയായിട്ടാണ് ജാസ്മിൻ ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. എന്നാലും ജാസ്മിനെ കുറ്റം പറയുന്നത് മാത്രമാണല്ലോ കൂടുതലും ഉള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. കൊടുക്കുന്ന ടാസ്കുകളെല്ലാം ഇത്രയും സ്മാർട്ടായിട്ട് ചെയ്യാൻ അവിടെ വേറെ ആരാ ഉള്ളത്? ജാസ്മിനല്ലേ ഉള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ട് എല്ലാവരും ആ കുട്ടിയെ കുറ്റം പറയുന്നതിനേക്കാളും നല്ലത് നല്ലത് കാണുമ്പോൾ നല്ലതെന്ന് കൂടെ നമ്മളത് പറയുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. ജാസ്മിനെ കുറ്റം പറയുന്നവർ ഈ ഒരു വീഡിയോ കാണണം. എത്ര ഭംഗിയായിട്ടാണ് ജാസ്മിൻ ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. എന്നാലും ജാസ്മിനെ കുറ്റം പറയുന്നത് മാത്രമാണല്ലോ കൂടുതലും ഉള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. കൊടുക്കുന്ന ടാസ്കുകളെല്ലാം ഇത്രയും സ്മാർട്ടായിട്ട് ചെയ്യാൻ അവിടെ വേറെ ആരാ ഉള്ളത്? ജാസ്മിനല്ലേ ഉള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ട് എല്ലാവരും ആ കുട്ടിയെ കുറ്റം പറയുന്നതിനേക്കാളും നല്ലത് നല്ലത് കാണുമ്പോൾ നല്ലതെന്ന് കൂടെ നമ്മളത് പറയുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ.